നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന വിഷയം വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെ കാർത്തിക നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ്. കാർത്തിക നക്ഷത്രക്കാരുടെ ഫലങ്ങളെക്കാൾ ഉപരി നവംബർ മാസത്തിൽ കാർത്തിക നക്ഷത്രക്കാർ എന്തൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതത്തിൽ വിജയവും സന്തോഷവും ഒക്കെ ഉണ്ടാകുമെന്നാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ കാർത്തിക നക്ഷത്രക്കാർ എല്ലാവരും ഇത് പ്രത്യേകം കേൾക്കുക. പല പ്രകാരത്തിലുമുള്ള ദേഹാസ്വാസ്ഥ്യങ്ങളും സാംക്രമിക രോഗങ്ങളുമൊക്കെ നിങ്ങൾക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇത് മാസത്തിൽ പകുതിയോളം ദിവസം നമ്മളുടേത് നശിപ്പിക്കാൻ കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കീഴ്ജീവനക്കാരെയോ സഹപ്രവർത്തകരെയോ ഒക്കെ ഏൽപ്പിക്കുന്ന ചുമതലകൾ മൂല്യത്തോടുകൂടി അവർ പ്രവർത്തിക്കാത്തത് കൊണ്ട് ഒരു പക്ഷേ നവംബർ മാസം മുതൽ നിങ്ങൾക്ക് ആ ജോലിയൊക്കെ തന്നെ വീണ്ടും സ്വയം ചെയ്യേണ്ടതായിട്ടൊക്കെ വരുന്നുണ്ട്. ബിസിനസ്സിലൊക്കെ നമ്മൾ ചിലരെ വിശ്വസിച്ചേൽപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ അവർ കൃത്യമായിട്ട് ചെയ്യാത്തത് കൊണ്ടൊക്കെ നമുക്ക് തന്നെ അത് വീണ്ടും ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാർത്തിക നക്ഷത്രക്കാരെ വളരെ ശ്രദ്ധിക്കണം. ശാരീരികപരമായിട്ടും ജോലിപരമായിട്ടുമൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനൊക്കെ നിങ്ങളൊന്ന് തയ്യാറെടുത്ത് അതിനുവേണ്ട പ്രതിരോധ നടപടികളൊക്കെ ഇപ്പോഴേ ആരംഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധിവരെ ഇതിൽ നിന്നൊക്കെ മോചനമുണ്ടാകാൻ സാധ്യതയുണ്ട്. കൂടാതെ ഗർഭിണികളായിരിക്കുന്ന സ്ത്രീകളൊക്കെ ദൂരയാത്രയൊക്കെ പരമാവധി ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. മാതാപിതാക്കൾക്കൊക്കെ ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതും ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജീവിത നിലവാരമൊക്കെ വർദ്ധിക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അത് നവംബർ മാസത്തിൽ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ചില സൗകര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ചില ആഡംബര വസ്തുക്കളും അല്ലെങ്കിൽ ആഡംബരപരമായിട്ട് വീടിന് മോടി പിടിപ്പിക്കുക, വാഹനം മാറ്റി വാങ്ങുക, അങ്ങനെ തുടങ്ങിയ ചില ക്രിയകളൊക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം ഈ നവംബർ മാസം ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് അത്ര നന്നല്ല. എല്ലാ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. ജന്മനാട്ടിൽ നിന്നൊക്കെ നിങ്ങൾ മാറി താമസിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. എന്നാൽ ആധ്യാത്മിക ആത്മീയ ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്കുണ്ടാകുകയാണെങ്കിൽ ഏത് സാഹചര്യത്തെയും നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയുന്നതാണ്. നവംബർ അവസാനമാകുമ്പോഴേക്കും വിരോധികളായിരുന്ന പല ആളുകളും നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഈ നവംബർ മാസം വളരെ പ്രത്യേകതയുള്ള മാസമാണ്. ചില കോഴ്സുകൾക്കൊക്കെ നിങ്ങൾക്ക് ചേരാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ നിർണായകമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഈ മാസം നടക്കുന്നതാണ്. പഠനകാര്യത്തിൽ ശ്രദ്ധാപൂർവം മുന്നോട്ട് പോവുക. ഇപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന വഴിയായിരിക്കും നിങ്ങളുടെ ഭാവിയിലേക്കുള്ള ഒരു ചവിട്ടുപടി എന്ന് പറയുന്നത്. അതുകൊണ്ട് വരുന്ന അവസരങ്ങളെ നിങ്ങൾ കൃത്യമായിട്ട് നോക്കിക്കാണുക. കൂടാതെ സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ നവംബർ മാസം അതിനുള്ള പ്രാരംഭ നടപടിയാണ് എന്നോണം ഇന്റർവ്യൂകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അത് നന്നായിട്ട് നിങ്ങൾ തയ്യാറെടുത്ത് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും അത് നല്ലൊരു ഫലത്തിൽ ഭവിക്കുന്നതാണ്. കൂടാതെ ഈ മാസം ആർക്കും ഈ നവംബർ മാസം ആർക്കും കടം കൊടുക്കാതിരിക്കുക. കൂടാതെ മറ്റുള്ളവരെ ഒരു കാര്യവും വിശ്വസിച്ച് ഏൽപ്പിക്കാതിരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാർത്തിക നക്ഷത്രക്കാർക്ക് ഇവരുടെ ജീവിതം കുറച്ച് ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. നവംബർ മാസം വളരെ ശ്രദ്ധിച്ച് കാർത്തിക നക്ഷത്രക്കാർ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും വിജയങ്ങൾ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് കാർത്തിക നക്ഷത്രക്കാരുടെ നവംബർ മാസ ഫലങ്ങൾ. അത്ര നല്ലതല്ലെങ്കിലും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കൊരു താങ്ങായിട്ട് സർവേശ്വരൻ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. നിരാശപ്പെടാതെ ഈ സമയവും കഴിഞ്ഞു പോകും എന്നുള്ള കാര്യം മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.